നമസ്കാരം. പ്രധാന വാർത്തകൾ.
വീട്ടിൽ വൻ മോഷണം. ലോക്കർ തകർത്ത് 45 പവൻ സ്വർണം കവർന്നു. പാലക്കാട് വടക്കഞ്ചേരിയിലാണ് സംഭവം. വീടിനുള്ളിലെ ലോക്കർ തകർത്ത് നടത്തിയ മോഷണത്തിൽ 45 പവന്റെ സ്വർണം കവർന്നു. വടക്കഞ്ചേരി പന്നിയങ്കര ശങ്കരൻ കണ്ണൻതോട് പ്രസാദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെയോടെയാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. വ്യാഴാഴ്ച രാത്രിയാണ് മോഷണം നടന്നത്. സമീപത്തെ മറ്റൊരാളുടെ വീട്ടിലും മോഷണശ്രമം നടന്നതായി പറയുന്നുണ്ട്. പ്രസാദിന്റെ വീട്ടിലെ മുകളിലെ നിലയിൽ ലോക്കറിൽ സൂക്ഷിച്ച ആഭരണമാണ് കവർന്നത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചു. ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമല്ല. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പോലീസ് അന്വേഷണം. ശ്രീനിവാസൻ വധക്കേസ്: പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ അറസ്റ്റിൽ. കാരംകുന്ന് പഴയടം സ്വദേശി ഷംനാദാണ് അറസ്റ്റിലായത്. ഇയാളെ കൊച്ചി NIA കോടതിയിൽ ഹാജരാക്കി. കൊച്ചിയിൽ വിനോദയാത്രയ്ക്ക് എത്തിയപ്പോഴാണ് ഷംനാദിനെ NIA സംഘം പിടികൂടിയത്. ഷംനാദിന്റെ മഞ്ചേരിയിലെ വീട്ടിലുൾപ്പെടെ NIA പരിശോധന നടത്തിയിരുന്നു. 2022 ഏപ്രിൽ 16-നാണ് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുള്ള കാരണങ്ങളിൽ ശ്രീനിവാസൻ വധത്തെ ഒരു പ്രധാന കാരണമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെ കേസ് NIA ഏറ്റെടുത്തിരുന്നു. എലപ്പുള്ളി സ്വദേശിയും SDPI ഭാരവാഹിയുമായിരുന്ന സുബൈർ വധത്തിന്റെ പിറ്റേന്നാണ് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥിനിക്ക് വന്ന പാഴ്സലിൽ കഞ്ചാവ്, അന്വേഷണം. കാര്യവട്ടം ക്യാമ്പസിലെ ഗവേഷണ വിദ്യാർത്ഥിക്ക് വന്ന പാഴ്സലിലാണ് കഞ്ചാവ് കണ്ടത്. കോഴിക്കോട് സ്വദേശി ശ്രീലാൽ എന്ന പേരിൽ നിന്നാണ് വിദ്യാർത്ഥിനിക്ക് പാഴ്സൽ എത്തിയത്. 4 ഗ്രാം അടങ്ങുന്ന കഞ്ചാവ് പൊതിയാണ് വിദ്യാർത്ഥിനിക്ക് ലഭിച്ചത്. പിന്നാലെ കുട്ടി തന്നെ കോളേജ് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ കോളേജ് അധികൃതർ ശ്രീകാര്യം പോലീസിൽ വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി നടപടികൾ ആരംഭിച്ചു. തോക്ക് നന്നാക്കുന്നതിനിടെ പോലീസുകാരന്റെ കയ്യിൽ നിന്നും വെടിപൊട്ടി വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്ക്. കണ്ണൂർ തലശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. പോലീസുകാരുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ വെടിപൊട്ടുകയായിരുന്നു. വെടിയേറ്റ് തറയിൽ നിന്നും ചീള് തെറിച്ചാണ് വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ തോക്ക് കൈകാര്യം ചെയ്ത CPO സുബിനെ സസ്പെൻഡ് ചെയ്തു. പാറാവ് ഡ്യൂട്ടിയിലായിരുന്നു CPO. Duty മാറുന്നതിനിടെയാണ് വെടിപൊട്ടിയത്. അതേസമയം സുരക്ഷാ വീഴ്ചയെ മുൻനിർത്തിയാണ് പോലീസുകാരന് സസ്പെൻഷൻ നൽകിയത്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ പേടി. 41-കാരി ആശുപത്രിയിൽ. മലപ്പുറം കുറ്റിപ്പുറം സ്വദേശിയായ 41-കാരിയെ രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇവർ പ്രത്യേക നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്. ഇവരുടെ സ്രവം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നാളെ ഉച്ചയോടെയാണ് പരിശോധനാ ഫലം പുറത്തു വരിക. അതിനുശേഷം മാത്രമേ രോഗം സ്ഥിരീകരിക്കുകയുള്ളൂ. യുവതിയുടെ നില ഗുരുതരമെന്നാണ് വിവരം. ഒരാഴ്ച മുമ്പാണ് യുവതി കോട്ടയ്ക്കലിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പിന്നീട് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്.